എൻ്റെ പപ്പ ഒരു അപകടത്തിൽ പെടുകയൊക്കെ ഉണ്ടായി.
ഞാൻ ഒരിക്കലും സെമിനാരി ചേരണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയല്ലായിരുന്നു. ഡിഗ്രി പഠിക്കുന്ന സമയത്ത് വരെ എനിക്കങ്ങനെ സെമിനാരി ചേരണം താല്പര്യം എന്നുള്ള ആളല്ലായിരുന്നു.
ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ എൻ്റെ പട്ടം കാണാനായിട്ട് എൻ്റെ അമ്മ ഉണ്ടായിരിക്കണമെന്ന്.
നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിക്കുന്ന 12 ഡീക്കന്മാർ തലേദിവസം തന്നെ രൂപതാ കേന്ദ്രത്തിലെത്തുകയും
അയോഗ്യതകളുള്ള ഒരു വ്യക്തിയായ ഞാൻ ഈശോയെ സമീപിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു കൈക്കുഞ്ഞിനെ എടുത്ത് ഈശോയുടെ മുമ്പിലേക്ക് ഉയർത്തുന്നത് പോലെ എന്നെ ഉയർത്തുകയാണ്.
തിരുപ്പട്ടം സ്വീകരിക്കുന്ന നമ്മുടെ ഡീക്കന്മാർ ഇവിടെയുണ്ട്, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
പ്രധാനമായിട്ടും കുർബാനയിൽ ഞാൻ എല്ലാ ദിവസവും പങ്കെടുക്കുമായിരുന്നു.
എൻ്റെ ഇടവക രാമപുരമാണ്.
പുരോഹിതനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അതുമാണ്, മറ്റൊരു ക്രിസ്തുവാകുക, മറ്റൊരു ഈശോയാകുക.
28-ാം തീയതി നമുക്ക് ഭക്തിയാദരപൂർവ്വം ആ കർമ്മങ്ങളിൽ പങ്കെടുക്കാം.
പാലാ രൂപതയ്ക്കു വേണ്ടി 2024 ഡിസംബർ 28-ാം തീയതി പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്ന ഡീക്കന്മാർ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വർഷം പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണല്ലോ. നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഈശോയ്ക്ക് എത്ര ശിഷ്യന്മാരാണുള്ളത്? 12 പേർ. അതുതന്നെ നമ്മുടെ ഈ രൂപതയ്ക്ക് വേണ്ടി ഈ കൊല്ലം 12 പേരാണ് തിരുപ്പട്ടം സ്വീകരിച്ച് ശുശ്രൂഷ പൗരോഹിത്യത്തിനായിട്ട് ഒരുങ്ങുന്നത്. അതൊരു പ്രത്യേകത തന്നെയല്ലേ?
പാലാ രൂപതയ്ക്കു വേണ്ടി 2024 ഡിസംബർ 28-ാം തീയതി പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്ന ഡീക്കന്മാർ: Deacon John Chukkananikkal, Urulikunnam saint George പള്ളി ഇടവകാംഗം. Deacon John Kuzhikannil, Koodallur saint Joseph പള്ളി ഇടവകാംഗം. Deacon Mathew Vettukallel, Bharananganam saint Mary's forane പള്ളി ഇടവകാംഗം. Deacon Antony Villamthanam, Thidanad saint Joseph പള്ളി ഇടവകാംഗം. Deacon Jacob Kaduthodil, Anthinad saint Joseph പള്ളി ഇടവകാംഗം. ഡീക്കൻ സെബാസ്റ്റ്യൻ പെട്ടപ്പുഴ, ചേർപ്പുങ്കൽ മാർസ്ലീവ ഫൊറോന പള്ളി ഇടവകാംഗം. Deacon George Njattuthottil, Kalathukadavu saint John Vianney പള്ളി ഇടവകാംഗം. Deacon Mathew Theruvankunnel, Sibigiri Muttom saint Sebastian പള്ളി ഇടവകാംഗം. Deacon Joseph Marottikkal, Mannakkanad saint Sebastian പള്ളി ഇടവകാംഗം. Deacon John Vayalil, Aruvithura saint George forane പള്ളി ഇടവകാംഗം. Deacon Joseph Thevaruparambil, Ramapuram saint Augustine forane പള്ളി ഇടവകാംഗം. Deacon Joseph Vettukallumpurath, മണിയങ്കുന്ന് സേക്രഡ് ഹാർട്ട് പള്ളി ഇടവകാംഗം.
കേരളത്തിൻ്റെ 3 മേജർ സെമിനാരികളിലായിട്ട് ആണ് ഇവർ പഠനം പൂർത്തിയാക്കിയിരിക്കുന്നത്. Saint Thomas Apostolic Seminary Vadavathoor, Saint Joseph Pontifical Seminary Aluva, Good Shepherd Major Seminary Kunnoth എന്നീ 3 മേജർ സെമിനാരികളായി പഠനം പൂർത്തിയാക്കിയ ഈ ഡീക്കന്മാർ പൗരോഹിത്യത്തിന് വേണ്ടി ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീണ്ട 12.5 വർഷത്തെ പൗരോഹിത്യ പരിശീലനത്തിന് ശേഷമാണ് അവർ തിരുപ്പട്ട സ്വീകരണത്തിനായിട്ട് ഒരുങ്ങുന്നത്. ആദ്യത്തെ 3 വർഷക്കാലം പാലാ മൈനർ സെമിനാരിയിലും പിന്നീടുള്ള 3 വർഷക്കാലം ഡിഗ്രി പഠനത്തിനായിട്ട് പാലായിൽ തന്നെ, അതിനുശേഷമുള്ള 2 വർഷക്കാലം ഫിലോസഫി പഠനത്തിനായിട്ട് കേരളത്തിലുള്ള 3 മേജർ സെമിനാരികളിലും, അതിനുശേഷം 1 വർഷം റീജൻസി രൂപതയുടെ വിവിധ കേന്ദ്രങ്ങളിലും, അവസാനത്തെ 3.5 വർഷക്കാലം മേൽപ്പറഞ്ഞ മേജർ സെമിനാരികളിൽ തന്നെ തിയോളജി പഠനവുമാണ് ഇവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. തിരുപ്പട്ടം സ്വീകരിക്കുന്ന നമ്മുടെ ഡീക്കന്മാർ ഇവിടെയുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ഡീക്കൻ ജോൺ കുഴികണ്ണിൽ. ഞാൻ കൂടല്ലൂർ ഇടവാംഗമാണ്. ഞാൻ പഠിച്ചത് സെൻറ്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരി, മംഗലപ്പുഴ.
എൻ്റെ പേര് ഡീക്കൻ അമൽ തേവർപ്പറമ്പിൽ. എൻ്റെ ഇടവക രാമപുരമാണ്. ഞാൻ പഠിച്ചത് സെൻറ്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരി, വടവാതൂർ.
എൻ്റെ പേര് ഡീക്കൻ ജക്സൺ കടുതോടിൽ. എൻ്റെ ഇടവക അന്തിനാടാണ്. ഞാൻ പഠിച്ചത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി, കുന്നോത്ത്.
എൻ്റെ പേര് ഡീക്കൻ മാത്യു വെട്ടുകല്ലേൽ. എൻ്റെ ഇടവക ഭരണങ്ങാനം. ഞാൻ പഠിച്ചത് സെൻറ്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരി, വടവാതൂർ.
എൻ്റെ പേര് ഡീക്കൻ ജോൺസ് ചുക്കനാനിക്കൽ, ഇടവക ഉരുളികുന്നം. ഞാൻ പഠിച്ചത് സെൻറ്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരി, വടവാതൂർ.
ഡീക്ക, പൗരോഹിത്യ ജീവിതം ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ ഈ ഒരു കാലയളവിൽ പുരോഹിതൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഡീക്കൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ?
പുരോഹിതനെ ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. 2025-ാം ആണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള ജൂബിലിയായിട്ട് ഈ വർഷത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് പ്രേക്ഷിതരാകാം, പ്രേക്ഷിതരായി ഈശോയുടെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ പുരോഹിതനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അതുമാണ്, മറ്റൊരു ക്രിസ്തുവാകുക, മറ്റൊരു ഈശോയാകുക എന്നുള്ളതാണ്.
ജീസസ് യൂത്തിലൂടെ ദൈവവിളിയിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് മണിയങ്കുന്ന് ഇടവകാംഗമായ വെട്ടുകല്ലംപുറത്തെ ഡീക്കൻ. ഡീക്കനോട് തൻ്റെ ആ ഒരു ദൈവവിളിയിലേക്ക് കടന്നു വന്ന അനുഭവത്തെപ്പറ്റി ഒന്ന് നമുക്ക് ചോദിച്ചറിയാം.
നമ്മൾ ജീസസ് യൂത്തിൽ ഞാൻ സെൻറ്റ് ജോർജ് കോളേജ് അരുവിത്തുറയിലാണ് പഠിക്കുന്നത്. പഠിക്കുന്ന സമയത്ത് 2014-ലാണ് ജീസസ് യൂത്തിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടുന്നത്. ജീസസ് യൂത്തിനെ പറ്റി നിങ്ങൾക്ക് അറിയായിരിക്കും. കാരണം യുവജനങ്ങളെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് സമയം കണ്ടെത്തും, കൂടുതൽ വചനം വായിക്കാനായിട്ട്, കൂദാശകളോട് കുർബാനയോടൊക്കെ കൂടുതൽ സ്നേഹം, ആഴം, അങ്ങനെ ഒരു പ്രവർത്തന ശൈലിയാണ്, ജീവിത രീതിയാണ് ജീസസ് യൂത്ത് എന്ന് പറയുന്നത്.
ഞാൻ ഒരിക്കലും സെമിനാരി ചേരണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയല്ലായിരുന്നു. ഡിഗ്രി പഠിക്കുന്ന സമയത്ത് വരെ എനിക്കങ്ങനെ സെമിനാരി ചേരണം താല്പര്യം എന്നുള്ള ആളല്ലായിരുന്നു. സോറി. എനിക്ക് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് ജീസസ് യൂത്തിലൂടെ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെയാണ് സെമിനാരി ചേർന്നാൽ കൊള്ളാം, അച്ഛനായ കൊള്ളാം എന്നൊരു ആഗ്രഹം ഒരു വ്യക്തി വഴിയായിട്ട് ഇങ്ങനെ ലഭിക്കുന്നത്. ഒരു ചെറിയൊരു നാം വിട്ടു തന്നെന്ന് പറയാം. അത് പിന്നീട് ഒരു വർഷക്കാലം ഞാനത് എൻ്റെ പ്രാർത്ഥനയെ സൂക്ഷിച്ചു. പ്രധാനമായിട്ടും കുർബാനയിൽ ഞാൻ എല്ലാ ദിവസവും പങ്കെടുക്കുമായിരുന്നു. എൻ്റെ ഇടവ ദേവാലയത്തിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത പള്ളികളിൽ കുർബാനയ്ക്ക് പോകുമ്പം ഞാൻ എന്നും ഇതൊരു നിയോഗമായിട്ട് പ്രാർത്ഥിച്ചു, ഈശോയെ എന്നെപ്പറ്റിയുള്ള നിൻ്റെ ഹിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണം. ഡിഗ്രി തേർഡ് ഇയർ കഴിയുമ്പോഴത്തേക്കും എനിക്കത് ഞാൻ എന്ത് അന്നേരത്തെ എൻ്റെ ഡിസിഷൻ എന്താണോ അതനുസരിച്ച് എനിക്ക് മുമ്പോട്ട് പോകാനായിട്ട് എനിക്ക് അവസരം ഒരുക്കി തരണം. അങ്ങനെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും, തേർഡ് ഇയർ കഴിയാറായപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വിളി ഉറപ്പിച്ചു, പൗരോഹിത്യ ജീവിതമാണ് എന്ന രീതിയിൽ ഞാൻ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചുറപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ പിന്നീട് പാലാ രൂപതയിൽ ചേരുന്നതും മൈനർ സെമിനാരിയിൽ അഡ്മിഷൻ നേടി തുടർ പഠനം നടത്തുന്നതൊക്കെ. ജീസസ് യൂത്ത് തന്നിട്ടുള്ള ഒരുപാട് ബോധ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈശോയോടുള്ള വ്യക്തിപരമായ ബന്ധം, ആ സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ബന്ധം, അത് ഒരുപാട് എന്നെ മുമ്പോട്ടുള്ള വഴിയിൽ സഹായിച്ചിട്ടുണ്ട്.
ഒരു ഡീക്കൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡീക്കനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഡീക്ക, ഈ പൗരോഹിത്യ രൂപീകരണ കാലയളവിൽ ഡീക്കനുണ്ടായ ഒരു പ്രത്യേക ദൈവ അനുഭവത്തെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
എൻ്റെ പേര് ഡീക്കൻ ആൻ്റണി വില്ലന്താനം. എൻ്റെ ഇടവക തിടനാടാണ്. എൻ്റെ ഈ പൗരോഹിത്യ രൂപീകരണ കാലത്തിൽ ഒട്ടേറെ അനുഭവങ്ങൾ പ്രത്യേകമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എപ്പോഴും ദൈവത്തിൻ്റെ ഒരു പരിപാലന എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള ചില അവസരങ്ങൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും രോഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ വരുമ്പം ദൈവം പ്രത്യേകമായിട്ട് ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് എനിക്ക് പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു തവണ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അമ്മ വളരെ രോഗിയായിട്ട് ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. ഞാനന്ന് സെമിനാരിയിൽ ഫിലോസഫി പഠിക്കുന്ന കാലഘട്ടമാണ്. അന്നേ ദിവസം രാത്രിയിൽ എൻ്റെ അമ്മയോട് അവിടുത്തെ ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞു, അത്യാവശ്യമുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചോ, ഇനി എത്ര നേരം ജീവിച്ചിരിക്കുമെന്നൊന്നും അറിയത്തില്ല, ഒരു ഇൻഫെക്ഷൻ വന്നതാണ്, അന്ന് ഷുഗർ ഉണ്ടായിരുന്നതുകൊണ്ട് അല്പം സീരിയസ് ആയിപ്പോയി. അപ്പോൾ അന്ന് രാത്രി ഞാനിതെല്ലാം അറിഞ്ഞ് ഞാനന്ന് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എൻ്റെ പട്ടം കാണാനായിട്ട് എൻ്റെ അമ്മ ഉണ്ടായിരിക്കണമെന്ന്. പക്ഷേ അവരുടെ ഡോക്ടർമാരുടെ കണക്കൂട്ടലിനപ്പുറത്തേക്ക് പിറ്റേ ദിവസം രാവിലെ ആയപ്പം എൻ്റെ അമ്മ വളരെ ആരോഗ്യവതിയായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് ഞാനന്ന് ആശുപത്രിയിൽ ചെന്നപ്പം കാണാനായിട്ട് എനിക്ക് സാധിച്ചത്. അപ്പം അന്നത്തെ രാത്രിയിൽ പ്രാർത്ഥിച്ചപ്പം അവിടെ ദൈവം വലിയ അത്ഭുതം പ്രവർത്തിച്ചു. അപ്പോൾ അതെനിക്ക് കിട്ടിയ വലിയൊരു വെളിപാടായിരുന്നു, എൻ്റെ വിശ്വാസത്തെ ഒത്തിരി ഊട്ടിയുറപ്പിച്ച ഒരു വലിയ സംഭവമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അനേകം ദൈവത്തിൻ്റെ പരിപാലനയുടെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നെ ഈ വൈദികനായിട്ട് തീർക്കുന്നതിൽ ദൈവം എപ്പോഴും എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും ദൈവം പ്രത്യേകമായിട്ട് പരിപാലിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. പ്രിയ ദൈവത്തിന് ഒത്തിരി നന്ദി.
പരിശുദ്ധ അമ്മയോട് ഒത്തിരി ഭക്തിയുള്ള ബഹുമാനപ്പെട്ട തെരുവങ്കുന്നേൽ ഡീക്കൻ നമ്മുടെ അടുത്തുണ്ട്. ആ ഡീക്കനോട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയോടുള്ള ഈ ഒരു ബന്ധത്തിൽ ആഴപ്പെടാൻ സാധിച്ചത് നമുക്ക് ചോദിച്ചറിയാം. ഡീക്ക,
എൻ്റെ പേര് മാത്യു, വീട്ടുപേര് തെരുവൻകുന്നേൽ. ഞാൻ സിബിഗിരി മുട്ടം ഇടവക്കാരനാണ്. എന്നോട് സഹോദരൻ ചോദിച്ചത് മാതാവിനോടുള്ള ഭക്തിയെക്കുറിച്ചാണ്. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പരിശുദ്ധ അമ്മ എന്നെ കാത്തു പരിപാലിച്ചതായിട്ട് വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട്. പ്രത്യേകമായിട്ട് തന്നെ ഈ ദിവസങ്ങളിൽ എൻ്റെ പപ്പ ഒരു അപകടത്തിൽ പെടുകയൊക്കെ ഉണ്ടായി. അത് മാതാവിൻ്റെ വണക്കമാസത്തിൻ്റെ സമയമായിരുന്നു. ആ അപകടം വളരെ രൂക്ഷമായ ഒരു അപകടത്തിലേക്ക് മാറാവുന്നത് അമ്മയുടെ ആ വണക്കമാസത്തിൻ്റെ കുർബാന കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് എൻ്റെ പപ്പയ്ക്കൊരു അപകടം ഉണ്ടാകുക. അപ്പോൾ അമ്മ കരങ്ങളിൽ താങ്ങിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുക. ഒരു ചെറിയൊരു വ്യത്യാസം അങ്ങോട്ട് സംഭവിച്ചായിരുന്നെങ്കിൽ, ഒരു കഴുത്തിനാണ് അപകടം പറ്റിയത്, ഒരു ചെറിയൊരു വ്യത്യാസം അതിൽ സംഭവിച്ചായിരുന്നുവെങ്കിൽ അത് വളരെ വലിയൊരു അപകടമായി മാറിയേനെ. അമ്മ എല്ലാവരും പറയാറുണ്ട്, എന്നെ പഠിപ്പിച്ച അച്ഛന്മാരെന്നോട് പറയാറുണ്ട്, വൈദികർക്ക് ഏറ്റവും തുണ പരിശുദ്ധ അമ്മയാണ്. അമ്മ അമ്മയുടെ നീല കാപ്പ കൊണ്ടാണ് വൈദികരെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത്. ആ സ്നേഹം അമ്മ ഈ വൈദിക ജീവിതം തിരഞ്ഞെടുത്ത അന്ന് മുതൽ അമ്മ എനിക്കും എന്നോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ആ സംരക്ഷണം അമ്മ നൽകുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഒത്തിരിയേറെ അവസരങ്ങളിൽ അമ്മ എന്നെ പൊതിഞ്ഞു പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ മനസ്സിൽ കാണുന്നത് ഇങ്ങനെയാണ്: അയോഗ്യതകളുള്ള ഒരു വ്യക്തിയായ ഞാൻ ഈശോയെ സമീപിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു കൈക്കുഞ്ഞിനെ എടുത്ത് ഈശോയുടെ മുമ്പിലേക്ക് ഉയർത്തുന്നത് പോലെ എന്നെ ഉയർത്തുകയാണ്. അതാണ് മാതാവുമായിട്ടുള്ള എനിക്കുള്ള ബന്ധം. എല്ലാ പുരോഹിതരുടെയും ഏറ്റവും വലിയ ആശ്രയം അമ്മയാണ്. ആ അമ്മ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി നിത്യം മാധ്യസ്ഥയായിട്ടുണ്ട് എന്നുള്ളതാണ് ഓരോ പുരോഹിതരുടെയും ആത്മബലം. ആ ആത്മബലത്തിലാണ് ഞങ്ങളേവരും മുന്നേറുന്നത്.
2024 ഡിസംബർ മാസം 28-ാം തീയതി നടത്തപ്പെടുന്ന പാലാ രൂപതയുടെ തിരുപ്പട്ട ശുശ്രൂഷയുടെ ക്രമീകരണങ്ങളെപ്പറ്റി അച്ഛനോടൊന്ന് ചോദിച്ചറിയാം.
28-ാം തീയതി രാവിലെ 9 മണിക്കാണ് പാലാ രൂപതയുടെ ഭദ്രാസന ദേവാലയത്തിൽ, കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ചാണ് തിരുപ്പട്ടം നടക്കുന്നത്. അഭിമന്യമാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ കാർമ്മികത്വത്തിലാണ് നമ്മുടെ തിരുപ്പട്ട ക്രമീകരണങ്ങളെല്ലാം നമ്മൾ നടത്തുന്നത്. നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിക്കുന്ന 12 ഡീക്കന്മാർ തലേദിവസം തന്നെ രൂപതാ കേന്ദ്രത്തിലെത്തുകയും പ്രാർത്ഥിച്ച് ഒരുങ്ങി പിറ്റേ ദിവസം രാവിലെ 8:30 കത്തീഡ്രൽ ദേവാലയത്തിലെത്തി പ്രദക്ഷിണമായി മധുബഹായിൽ പ്രവേശിച്ച് തിരുപ്പട്ട ശുശ്രൂഷകൾ നടക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പള്ളിയിലെ ആരാധനാപരമായ ക്രമീകരണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ബഹുമാനപ്പെട്ട ഗർവാസിസ് ആനത്തോട്ടത്തിലച്ഛനാണ്. അച്ഛനെ സഹായിക്കുവാനായി ബഹുമാനപ്പെട്ട മാണി കൊഴുപ്പൻകുറ്റി അച്ഛനും ജോൺസൺ പാക്കരമ്പേലച്ഛനും അതുപോലെ തെന്നാറ്റിൽ ടോണിയച്ഛനും കൈതോലിലച്ഛനും രൂപതയുടെ വൈസ് ചാൻസലർ ജോസഫ് മണർകാട്ടച്ഛനുമാണ്. അതുപോലെ മീഡിയ കമ്മീഷനും അതോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. അതിനുവേണ്ട പൊതു ഒരുക്കങ്ങളെല്ലാം കത്തീഡ്രൽ വികാരി പെരിയ ബഹുമാനപ്പെട്ട ജോസ് കാക്കല്ലച്ചൻ്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നു. രൂപതയുടെ കുരിയ അംഗങ്ങളെല്ലാം ഇതോട് ചേർന്ന് സഹകരിക്കുകയും ചെയ്യുന്നു. ആരാധനാക്രമപരമായ കാര്യങ്ങളാണല്ലോ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രമാകുന്നത്. അതാണല്ലോ നമ്മുടെ പട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അതാണല്ലോ പട്ടം. അപ്പോൾ അതിന് ഉള്ള ക്രമീകരണങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 28-ാം തീയതി നമുക്ക് ഭക്തിയാദരപൂർവ്വം ആ കർമ്മങ്ങളിൽ പങ്കെടുക്കാം.
Thank you sir. രൂപതയിലെ 12 ഡീക്കന്മാരെ നമ്മൾ പരിചയപ്പെട്ടു, അവരുടെ അനുഭവങ്ങൾ കേട്ടറിഞ്ഞു. രൂപതയുടെ ഈ ചരിത്ര നിമിഷത്തിന് വേണ്ടിയിട്ട് അവരെ നമുക്ക് പ്രാർത്ഥിച്ചൊരുക്കാം. അപ്പം നിങ്ങളാരും മറക്കരുത്, 2024 ഡിസംബർ മാസം 28-ാം തീയതി രാവിലെ 9 മണി. With this signing off, Brother Tony Padinjarakut, Pala Media Commission.
എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം.